സിനിമാ കഥയൊക്കെ വെല്ലുന്ന ഒരു വാർത്ത. അതായത് ഒരു സ്ത്രീ 10 വിവാഹം കഴിച്ച് വിവാഹ തട്ടിപ്പ് നടത്തിയിരിക്കുന്നു. 10ാമത് വിവാഹം കഴിച്ച ആളുടെ സുഹൃത്താണ് ഈ പറയുന്ന തട്ടിപ്പുണ്ട് എന്നുള്ള ഒരു സംശയം പ്രകടിപ്പിച്ച് കാര്യം കണ്ടെത്തുന്നത്. എന്താണ് ഈ വാർത്തയുടെ ഉള്ളടക്കം?
തീർച്ചയായും ഒരു രേഷ്മ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയാണ് 2014 ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ എറണാകുളം സ്വദേശിയുമായി ഒളിച്ചോടി ആദ്യ വിവാഹം. അത് 3 വർഷം നീണ്ടു നിന്ന ഒരു ബന്ധമായിരുന്നു. അതിനുശേഷമാണ് ഈ വിവാഹ തട്ടിപ്പിലേക്ക് ഇവർ എത്തുന്നത്. ഒരു ബന്ധത്തിൽ കുട്ടിയുണ്ടായെങ്കിലും തട്ടിപ്പ് തുടർന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഇരകൾ നാണക്കേട് കൊണ്ട് പണം പോയത് പുറത്തു പറയാത്തത് തഞ്ചമാക്കിക്കൊണ്ടാണ് രേഷ്മ ഇത് തട്ടിപ്പ് പതിവാക്കിയത്. ഇപ്പോൾ രേഷ്മയെ കുടുക്കിയത് വരന്റെ സുഹൃത്തിന് തോന്നിയ സംശയം. ഏതായാലും 10ഓളം വിവാഹ തട്ടിപ്പ് നടത്തി വന്ന ഉദയംപേരൂർ സ്വദേശിനിയായ 30-കാരി രേഷ്മ പിടിക്കപ്പെടാതെ മുന്നോട്ട് പോയത് ഇരകൾ ഇത് സംബന്ധിച്ച് നാണക്കേട് കൊണ്ട് പരാതിയുമായി രംഗത്ത് വരാതിരുന്നത് കൊണ്ടാണ്. അതായത് ഈ 30 വയസ്സേ ഉള്ളൂ, അതിനിടയിലാണ് ഈ 10 വിവാഹം നടത്തിയെന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. 2017 മുതൽ രേഷ്മ സജീവമായി വിവാഹ തട്ടിപ്പിലേക്ക് ഇറങ്ങിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും 2014 ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കെ രേഷ്മ എറണാകുളം സ്വദേശിയുമായി ഒളിച്ചോടി. അവിടെ നിന്നാണ് ഈ ഇത്തരത്തിൽ വിവാഹ തട്ടിപ്പിന് ഉള്ള ഒരു ഊർജം കിട്ടിയതെന്നാണ് പറയുന്നത്. 2017 വരെ ആദ്യ വിവാഹം കഴിച്ച ആളോടൊപ്പമാണ് താമസിച്ചത് 3 വർഷക്കാലം. 2014 വിവാഹം കഴിച്ചു. 17 വരെ ആ വിവാഹബന്ധം നീണ്ടു നിന്നു. പിന്നീട് പിരിഞ്ഞ് 2022 4 വിവാഹങ്ങൾ കഴിച്ചത്. 2023 ഒരു വിവാഹത്തിലൊരു കുട്ടിയുണ്ടായത്. 2025 ഫെബ്രുവരി 19-നും മാർച്ച് 1-നും ഓരോ വിവാഹങ്ങൾ കഴിച്ചു. അതായത് കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഒരെണ്ണം കഴിച്ചു, മാർച്ചിലും ഓരോ വിവാഹം കഴിച്ചു. വൈക്കം, അങ്കമാലി, തിരുവനന്തപുരം, കൊല്ലം, തൊടുപുഴ, വാളകം സ്വദേശികളെയാണ് രേഷ്മ വിവാഹം കഴിച്ച് നിന്നത്. കുറച്ച് ദിവസമാണ് ഓരോരുത്തരുടെയും കൂടെ താമസിച്ചത്. സർട്ടിഫിക്കറ്റുകൾ എടുക്കാനുണ്ടെന്ന് പറഞ്ഞ് രേഷ്മ ഓരോ വീടുകളിൽ നിന്നും മുങ്ങും. വിവാഹം കഴിഞ്ഞ് വരൻ്റെ വീട്ടിലേക്കുള്ള യാത്രാമധ്യേ വാഹനത്തിൽ നിന്നിറങ്ങി താലിമാലയും ആഭരണങ്ങളുമായി മുങ്ങിയിട്ടുണ്ട്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഏപ്രിലിൽ തിരുമല സ്വദേശിയെ വിവാഹം കഴിക്കാൻ ഒരുങ്ങിയെങ്കിലും യുവാവ് അപകടത്തിൽപ്പെട്ടതിനാൽ നടന്നില്ല. എന്തായാലും ഒരു വലിയ അപകടം അയാൾക്ക് ഒഴിവായി എന്ന് പറയാം. ആര്യവാട് ഗ്രാമപഞ്ചായത്ത് അംഗവുമായാണ് രേഷ്മയുടെ വിവാഹം നിശ്ചയിച്ചിരുന്നത്. 45 ദിവസം മുമ്പ് വിവാഹം കഴിച്ചയാളെ കബളിപ്പിച്ചാണ് അനീഷുമായുള്ള വിവാഹത്തിനെത്തിയത്. രേഷ്മയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നി അനീഷും സുഹൃത്തായ ഉഴമലയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് അംഗവും ഭാര്യയും ചേർന്ന് രേഷ്മയുടെ ബാഗ് പരിശോധിച്ചപ്പോഴാണ് മുൻപ് വിവാഹം കഴിച്ചതിൻ്റെ അടക്കമുള്ള രേഖകൾ കണ്ടെത്തിയത്. തുടർന്ന് പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു. ഈ വിവാഹത്തിന് ശേഷം 12-ന് തിരുവനന്തപുരത്ത് തന്നെയുള്ള മറ്റൊരാളെ വിവാഹം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു രേഷ്മ. 2 വയസ്സുള്ള കുട്ടിയുടെ അമ്മയായ യുവതി ഓൺലൈനിൽ വിവാഹ പരസ്യം നൽകിയായിരുന്നു തട്ടിപ്പ്. പരസ്യം കണ്ട് ബന്ധപ്പെടുന്നവരോട് സിനിമയെ വെല്ലും വിധം കഥകൾ പറഞ്ഞ് വശത്താക്കും. വിവാഹത്തിന് പിന്നാലെ കയ്യിൽ കിട്ടുന്നതുമായി സ്ഥലം വിടും. എറണാകുളം, തൊടുപുഴ, കോട്ടയം, കൊട്ടാരക്കര, വാളകം, വൈക്കം, തിരുവനന്തപുരം എന്നിവിടങ്ങളിലുള്ളവരെയാണ് നേരത്തെ വിവാഹം കഴിച്ചത്. 12-ന് വിവാഹം കഴിക്കാനിരുന്നയാൾ സ്റ്റേഷനിലെത്തിയെങ്കിലും പരാതി നൽകാൻ തയ്യാറായില്ല.
വിവാഹ പരസ്യം നൽകിയ വെബ്സൈറ്റിൽ അനീഷിൻ്റെ ഫോൺ നമ്പറിലേക്ക് രേഷ്മയുടെ അമ്മയാണെന്ന് പരിചയപ്പെടുത്തിയ സ്ത്രീയാണ് ആദ്യം വിളിച്ചത്. രേഷ്മയുടെ ഫോൺ നമ്പർ കൈമാറി. കോട്ടയം ലുലു മാളിൽ വെച്ച് പരസ്പരം കണ്ടു. തന്നെ ദത്തെടുത്തതാണെന്നും വിവാഹം നടത്തുന്നതിൽ അമ്മയ്ക്ക് താല്പര്യമില്ലെന്നും ഉപദ്രവിക്കാറുണ്ടെന്നും രേഷ്മ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. 6-ന് ആര്യനാട്ട് വെച്ച് വിവാഹം നടത്താമെന്ന് അനീഷ് ഉറപ്പ് നൽകി. 5-ന് വൈകിട്ട് വെമ്പായത്തെത്തിയ രേഷ്മയെ അനീഷ് കൂട്ടിക്കൊണ്ടുവന്ന് സുഹൃത്തായ ഉഴമലയ്ക്കൽ പഞ്ചായത്ത് അംഗത്തിൻ്റെ വീട്ടിൽ താമസിപ്പിച്ചു. വിവാഹ ദിവസം രാവിലെ ബ്യൂട്ടി പാർലറിൽ പോകണമെന്ന് രേഷ്മ വാശി പിടിച്ചു. സംശയം തോന്നിയിട്ട് രേഷ്മ ബ്യൂട്ടി പാർലറിൽ കയറിയ സമയത്തായിരുന്നു ബാഗ് പരിശോധിച്ചത്. ആദ്യ വിവാഹം എന്ന പേരിൽ ഓൺലൈനിൽ വിവാഹ പരസ്യം നൽകിയാണ് രേഷ്മ തട്ടിപ്പ് തുടർന്നു പോകുന്നത്. പരസ്യം കണ്ട് ബന്ധപ്പെടുന്ന പുരുഷന്മാരോട് താൻ അനാഥയാണെന്നും തരത്തിലുള്ള കഥകൾ പറഞ്ഞ് വിശ്വസിപ്പിക്കും. തുടർന്ന് പുരുഷന്മാർ തന്നെ മുൻകൈയെടുത്ത് വിവാഹം നടത്തും. വിവാഹത്തിന് പിന്നാലെ കയ്യിൽ കിട്ടുന്ന സ്വർണവും പണവുമായി മുങ്ങുകയായിരുന്നു പതിവ്. അതായത് ഈ പുരുഷന്മാർ തന്നെ ഇവർക്കുള്ള സ്വർണവും ഒക്കെ വാങ്ങിക്കൊടുത്താണ് വിവാഹം കഴിക്കുന്നത്. നാണക്കേട് കാരണം തട്ടിപ്പിനിരയായവർ ഇതുവരെ പരാതി നൽകിയിട്ടില്ല. തന്നെ ദത്തെടുത്തതാണെന്നും വിവാഹം നടത്തുന്നതിൽ അമ്മയ്ക്ക് താല്പര്യമില്ലെന്നും ഉപദ്രവിക്കാറുണ്ടെന്നുമാണ് രേഷ്മ സ്ഥിരം പറയുന്നത്. ഇവിടെ നിന്ന് രക്ഷിക്കണമെന്നും ഒപ്പം വരാൻ തയ്യാറാണെന്നും പറഞ്ഞ് കരയും. രേഷ്മയുടെ പെരുമാറ്റത്തിൽ താമസ വീട്ടിലെ സ്ത്രീക്ക് തോന്നിയ സംശയങ്ങളാണ് ഇപ്പോൾ തട്ടിപ്പ് പിടികൂടാൻ സഹായിച്ചത്. വിവാഹ ദിവസം കുളിമുറിയിൽ നിന്നും തിരിച്ചിറങ്ങിയ രേഷ്മ ബ്യൂട്ടി പാർലറിലേക്ക് പോയി. എന്നാൽ തൊട്ടു പിന്നാലെ കുളിമുറിയിൽ കയറിയ വീട്ടമ്മയ്ക്ക് രേഷ്മ കുളിച്ചില്ലെന്ന് മനസ്സിലായി. തന്നോട് കള്ളം പറഞ്ഞതിലും രേഷ്മയുടെ മൊത്തം പെരുമാറ്റത്തിലും വീട്ടമ്മയ്ക്ക് അസ്വാഭാവികത തോന്നി. തുടർന്ന് രേഷ്മ ബ്യൂട്ടി പാർലറായിരുന്ന സമയത്ത് ഗ്രാമപഞ്ചായത്ത് അംഗവും ഭാര്യയും പ്രതിശ്രുത വരനും ചേർന്ന് ബാഗ് പരിശോധിച്ചപ്പോഴാണ് 45 ദിവസം മുമ്പ് വിവാഹം കഴിച്ചതിൻ്റെ രേഖകളടക്കം കണ്ടെടുത്തത്. തട്ടിപ്പ് മനസ്സിലാക്കിയ പ്രതിശ്രുത വരൻ നൽകിയ പരാതിയിന്മേൽ Kattakada DYSP N Shibu, SHO VS Ajeesh, SI Venu എന്നിവരുടെ നേതൃത്വത്തിൽ രേഷ്മയെ വിവാഹ മണ്ഡപത്തിൽ വന്ന് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അപ്പോൾ ഈ നാഗേന്ദ്രൻ്റെ ഹണിമൂൺ എന്ന് പറഞ്ഞ സുരാജ് വെഞ്ഞാറമ്മൂടിൻ്റെ ഒരു സിനിമയുണ്ട്.
അതെ അതെ അതെ.
അത് ഈ പുരുഷന്മാരാണ് കൂടുതൽ വിവാഹ തട്ടിപ്പ് നടത്താറുള്ളത്. പക്ഷേ ഒരു സ്ത്രീ 10 വിവാഹം, 30 വയസ്സിനുള്ളിൽ 10 വിവാഹം നടത്തി, അത് ഒരു 2 മാസം ഒക്കെ അടുപ്പിച്ച് ഫെബ്രുവരിയിൽ ഒരു വിവാഹം കഴിക്കുന്നു, മാർച്ചിൽ വിവാഹം കഴിക്കുന്നു. അതുമാത്രമല്ല കൃത്യമായി ഈ വരുന്നവരെല്ലാം കബളിപ്പിക്കാൻ പ്രത്യേകതരം ഒരു കഴിവ് അവർക്കുണ്ട്. അനാഥയാണെന്ന് പറയുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് അതിപ്പോൾ ഒന്ന് രണ്ടെണ്ണം കഴിയുമ്പോഴത്തേക്ക് പിന്നെ അവർക്ക് ഇതൊരു എളുപ്പമുള്ള ജോലിയായി മാറി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ആദ്യമൊക്കെ ആയിരിക്കുമല്ലോ ഈ കബളിപ്പിക്കാനൊക്കെ ബുദ്ധിമുട്ട് അനുഭവം. പിന്നെ ഇത് ശീലമായി വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ ഇത് വളരെ വേഗത്തിൽ തട്ടിപ്പ് നടത്താൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മാത്രമല്ല സ്വർണവും പണവും ഒന്നുമില്ല, അനാഥയാണെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും താലിമാലയും മറ്റ് അത്യാവശ്യ വളയും സ്വർണങ്ങളുമൊക്കെ ഈ പുരുഷന്മാർ വാങ്ങി നൽകും. അതും കൊണ്ട് മുങ്ങുകയാണ് പതിവ്. സർട്ടിഫിക്കറ്റ് എടുക്കാനെന്നും പറഞ്ഞ് പോയിട്ട് പിന്നെ ആളിനെ കാണാതാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഇത്തരത്തിൽ പണ്ടൊരു കോട്ടയത്തൊരു കാണക്കാരി സ്വദേശി ഒരു പെൺകുട്ടി ഇത്തരത്തിൽ കുറേ വിവാഹ തട്ടിപ്പ് നടത്തിയിരുന്നു. അത് പക്ഷേ 10 എണ്ണമൊന്നുമില്ല, 3-ഓ 4-ഓ വിവാഹങ്ങളായപ്പോൾ തന്നെ പിടികൂടിയിരുന്നു. അപ്പോൾ അങ്ങനെ വളരെ അപൂർവമായി സംഭവിക്കുന്ന ഒന്നാണ്, ആരും അറിയുന്നില്ല.
ചിലപ്പോൾ ഒരു ഉം,
സാധാരണ പുരുഷന്മാരാണ് ഇങ്ങനെ വിവാഹ തട്ടിപ്പൊക്കെ നടത്താറുള്ളത്. ഒന്നോ രണ്ടോ മൂന്നോ സ്ഥലത്തൊക്കെ പോയി റിമോട്ടായിട്ടുള്ള സ്ഥലങ്ങളിൽ പോകും.
ഉം,
ഈ വിദൂര ഗ്രാമങ്ങളിലൊക്കെ അധികം ആൾപ്പാർപ്പില്ലാത്ത, ആളുകൾ അറിയാത്ത, പുറം ലോകവുമായിട്ട് വലിയ ബന്ധമില്ലാത്ത സ്ഥലത്തൊക്കെ പോയിട്ട് പാവങ്ങളെ പറ്റിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാരാണ് സാധാരണഗതിയിലുണ്ടായിരുന്നത്.
അതെ അതെ ഉം,
ഇതിപ്പോൾ അത് ഏതാണ്ട് സമാനം തന്നെയാണ്. എങ്കിലും പല സ്ഥലങ്ങളിലായിട്ട് ഒരു നഗരത്തിൽ തന്നെ 2-3 സ്ഥലങ്ങളിൽ പോയിട്ട് വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കേരളത്തിൽ മറ്റും പരാതികൾ ഉണ്ടോ എന്നുള്ളതും അറിയില്ല. ഇതിപ്പോൾ ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് പറഞ്ഞതായിരിക്കണം ഇവർ ഈ വിവരങ്ങൾ.
ഉം, അതെ അതെ അതെ
അത് ഇതുവരെ ആരും പരാതിയും കൊടുത്തിട്ടില്ലോ.
ഉം,
അങ്ങനെ പരാതി ആരെങ്കിലും കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയുമെന്നുള്ളതാണ്.
ഉം,
ഈ ചില ആൾക്കാരുണ്ട്, അവർ എടുത്തുചാട്ടത്തിൻ്റെ പുറത്താണ് ഈ വിവാഹം കഴിക്കാൻ പോകുന്നത്.
ഉം,
ഈ സ്ത്രീയുടെ പശ്ചാത്തലം അന്വേഷിക്കുന്നില്ല, കുടുംബത്തെ പറ്റി അന്വേഷിക്കുന്നില്ല, അവർ പറയുന്നത് മാത്രം വിശ്വസിക്കുന്നു.
ഇല്ല, വിശ്വസിച്ചോ? ആ,
നമ്മൾ ഒരു കല്യാണം നടത്താൻ തന്നെ 100 തവണ ആലോചിക്കും, 100 തവണ സംസാരിക്കും, ഇതെല്ലാം ചെയ്തിട്ടാണ് വിവാഹത്തിലേക്ക് കിടക്കുന്നത്.
തീർച്ചയായിട്ടും.
ഇവിടെ അങ്ങനെ ഒന്നും ഉണ്ടാകാതെ എടുത്തുചാട്ടത്തിൻ്റെ പുറത്ത് വിവാഹം കഴിക്കാൻ പോകുന്നവരാണ് ഈ കെണിയിൽ പെടുന്നത് എന്നുള്ളതാണ്.
ഉം,
ഇത് വലിയ തട്ടിപ്പാണ്. സാധാരണഗതിയിൽ ഉണ്ടാകുന്ന തട്ടിപ്പ് പോലെയല്ല. ഇപ്പം നമുക്ക് അറിയാം, 1-2 വിവാഹം കഴിച്ച് മുങ്ങുന്നവരുണ്ട്.
ഉം,
ഒരു വിവാഹം കഴിക്കും. ഈ നാഗേന്ദ്രൻ്റെ ഹണിമൂൺ കണ്ടപ്പോൾ നമുക്ക് തമാശയായിട്ട് തോന്നി.
തോന്നി, അതെ,
പക്ഷേ ഇവിടെ റിയൽ ലൈഫിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്.
ഇത് സംഭവിച്ചത്. അതെ അതെ അതെ.
അതായത് ഒരു മടിയുമില്ലാതെ ഒരാളിൽ നിന്ന് അടുത്ത ആളിലേക്ക് ഇങ്ങനെ പോവുക എന്നുള്ളതാണ്. അഥവാ ഇവർ എവിടെയെങ്കിലും പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഇവർ ഭീഷണിപ്പെടുത്തി കാണും, പീഡിപ്പിച്ചു എന്ന് പരാതി കൊടുക്കുക എന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പേടിക്കില്ലേ?
ഉം, ഉം, ഉം. ആ, അങ്ങനെയൊക്കെ പറഞ്ഞു.
പേടിച്ചിട്ട് സ്വാഭാവികമായിട്ട് ആൾക്കാർ പേടിച്ചിട്ട് ഓക്കെ ശരി ഒഴിഞ്ഞു പൊക്കോ എന്നുള്ളത് പറഞ്ഞാൽ രക്ഷപ്പെട്ടാൽ മതി, അഭിമാനം മതി, മാനം കിട്ടിയാൽ മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ ചിലപ്പോൾ ഒഴിഞ്ഞു, ഇല്ലെങ്കിൽ അത് വിട്ടു പോയിട്ടുണ്ടായിരിക്കാം.
ആ, അതെ അതെ.
ഇല്ലെങ്കിൽ പലരും അന്വേഷിച്ച് വരണ്ടേ, പുറകെ പുറകെ അന്വേഷിച്ച് വന്നില്ലല്ലോ.
ഉം, ഉം. ഇല്ല.
ഇതിപ്പോൾ അന്വേഷിച്ച് വന്നിട്ട് അറിഞ്ഞതല്ലല്ലോ. കാരണം ഇവർ ബാഗ് സംശയം തോന്നി ബാഗ് പരിശോധിച്ചപ്പോൾ അറിഞ്ഞതില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന ആരും അന്വേഷിച്ച് വന്നിട്ടില്ല, അവരെയൊക്കെ ഒന്നുകിൽ ഭീഷണിപ്പെടുത്തി കാണും, ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പറഞ്ഞ് കബളിപ്പിച്ച് കാണും. ആ ഒരു രീതിയിലായിരിക്കും പോയിട്ടുണ്ടാവുക എന്നുള്ളതാണ് ഈ വാർത്ത കാണുമ്പോൾ മനസ്സിലാവുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.